ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല രണ്ട് കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് പല്ലിയെയും പാറ്റയും എലിയെയും അതേപോലെ തന്നെ എട്ടുകാലി എല്ലാത്തിനും ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്പാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടൊരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി. അപ്പോൾ ഇത് രണ്ടും ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചതച്ചെടുക്കുമ്പോഴാണല്ലോ അതിൻ്റെ ആ ഒരു എരിവ് അതിനകത്ത് ഇറങ്ങുന്നത്. അപ്പം നമുക്കിതിനായിട്ട് 3 സാധനങ്ങൾ മാത്രം മതി, വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ കേട്ടോ. അപ്പോൾ വിനാഗിരിയും അതേപോലെ പച്ചമുളകും വെളുത്തുള്ളിയും മാത്രം മതി. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അളവിൽ നമുക്ക് അര ഗ്ലാസ് വിനാഗിരി എടുക്കാം. അപ്പോൾ ഇത് മാത്രം മതി, എല്ലാത്തിനും ഒന്നിച്ച് തുരത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാണ്ട് അര ഗ്ലാസ് വിനാഗിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചതാണ്. അപ്പോൾ അത് ചതച്ച് ചേർക്കുമ്പോഴത്തേന് ഭയങ്കര ഒരു എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെ നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എട്ടുകാലി, ചിലന്തി, പല്ലി, പാറ്റ, ഉറുമ്പ്, എലി എല്ലാത്തിനും ഒന്നിച്ച് തുരത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പ്രേ നമ്മൾ റെഡിയാക്കിയിട്ട് നമുക്ക് 2-3 ദിവസമൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതുകൊണ്ട് ഇതേപോലെ നല്ലോണം അതൊക്കെ ഒന്ന് ആ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് ഇതേപോലെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് അതിൻ്റെ ആ ഒരു എരിവെല്ലാം ആ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങണം. കാരണം വിനാഗിരിയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പം അതുകൊണ്ട് തന്നെയും നമുക്കിതിനെ അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടോ അതല്ലെങ്കിൽ സാധാ കുപ്പിയിൽ മൂടി ഹോളിട്ടിട്ട് അതിനകത്തോട്ടാക്കുകയോ ചെയ്യാം. എന്നിട്ട് നമുക്ക് ചെടിയുള്ള സ്ഥലത്താണേലും അതേപോലെ തന്നെ എലിപ്പൊത്ത് ഉള്ള സ്ഥലത്താണേലും എല്ലായിടത്തും കൊതുക് വരുന്ന ജനലിൻ്റെ ഭാഗത്ത്, അതേപോലെ കർട്ടൻ്റെ ഭാഗത്ത് പല്ലി, പാറ്റ ഒക്കെ കൂടുതൽ ഈ ട്യൂബിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും പല്ലികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം മൊത്തം അത് വൃത്തികേടാക്കുകയും ചെയ്യും. കാരണം സ്ഥിരം വന്നിരിക്കുന്ന സ്ഥലമാണ്. പാറ്റ ഇതേപോലെ കിച്ചണിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ പല്ലി വരുന്ന സ്ഥലവും പാറ്റ വരുന്ന സ്ഥലമൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ടു കേട്ടോ. ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. ആ ഒരു മണം അടിച്ചിട്ട് ദാ ഈ ഭാഗത്തൊക്കെയാണ് കൂടുതലും പല്ലി വന്നിരുന്നിട്ട് നമ്മുടെ ആ കണ്ണാടിയുടെ ഇടയെല്ലാം നശിപ്പിക്കും കേട്ടോ, വൃത്തികേടാക്കി കളയും. അപ്പോൾ അവിടെ ഇതേപോലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ ഭാഗത്തോട്ട് പല്ലി ശല്യമൊന്നും ഉണ്ടാവില്ല. വളരെ എഫക്റ്റായ നല്ലൊരു സൊല്യൂഷൻ തന്നെയാണിത് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം വിനാഗിരിയുടെ അളവ് ഒട്ടും കുറയ്ക്കാൻ പാടില്ല. അതിൻ്റെ ഒരു മണം മുന്തി നിൽക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു മണം അടിച്ചിട്ട് വേണം ആ പല്ലിയും പാറ്റായും ഒന്നും തന്നെ വരത്തില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർക്കുമ്പോഴത്തേന് ഒന്നുകൂടെ ഒരു എഫക്റ്റ് കിട്ടും അതിന്. അപ്പോൾ ഇതേപോലെ തന്നെ സോഫ സെറ്റിയുടെ ആ ഭാഗത്തെല്ലാം പാറ്റ ശല്യമാണല്ലേ. അപ്പോൾ അവിടെ എല്ലാം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ പെട്ടിയുടെ ഇടയിലെല്ലാം ഒഴിച്ചു കൊടുക്കുക. കാരണം അവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല സൗകര്യമാണ് കർട്ടൻ്റെ ഇടയിലൊക്കെ. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെറുതെ കെമിക്കലുള്ള മരുന്നുകളൊക്കെ മേടിച്ചിട്ട് ഒഴിച്ച് നമ്മളെ വീട്ടിനകത്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ പോലും നമുക്ക് ഇതേപോലെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് ഏത് സമയത്തും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ചെടികളുടെ ഭാഗത്തെല്ലാം കണ്ടോ എലികളൊക്കെ വന്നിട്ട് ആ ചെടിയൊക്കെ നശിപ്പിച്ചിടാനൊക്കെ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണ്ടോ. കറിവേപ്പില തൈയൊക്കെ ആണെങ്കിൽ ഞെറുക്കിയിട്ട് കളയും എലി. അപ്പോൾ ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ആ ഒരു സ്മെല്ലടിച്ചിട്ട് വരത്തില്ല കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അത് എലിയെ തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് വിഷവും കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. നമ്മുടെ വീട്ടിലുള്ള പഴമുണ്ടല്ലോ, കഴിച്ചിട്ട് നമ്മൾ കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ, നല്ല പഴം വേണമെന്നില്ല, കറുത്ത് നമ്മൾ കളയാനുള്ള പഴമുണ്ടല്ലോ, അപ്പോൾ അത് ഇതേപോലെ ചെയ്യുക. അത് നമുക്ക് തന്നെ ഈ രീതിയിൽ മുറിക്കരുത് കേട്ടോ. ഈ രീതിയിൽ മുറിച്ചാൽ അത് നമുക്ക് എലി കഴിക്കുമ്പോഴത്തേനും അതിനകത്തുള്ള ആ ഒരു സ്ക്രബ്ബർ കഷ്ണമാണ് നമ്മളതിനകത്ത് വെച്ച് കൊടുക്കുന്നത്, അതെല്ലാം പുറത്തോട്ട് വരും. അപ്പോൾ അത് ഈ രീതിയിൽ ഒന്ന് കുഴിച്ച് അതിനകം ഒന്ന് എടുക്കുക കണ്ടോ. ഇതിപ്പോൾ രണ്ടോ മൂന്നോ പീസാക്കാം. ചെറിയ ചെറിയ പീസാക്കുന്നതാണ് നല്ലത്. വലിയ പീസ് പഴത്തിനകത്ത് ഒരിക്കലും ഒരു സാധനവും വെച്ച് അതിന് കൊടുക്കാൻ പാടില്ല. കാരണം അതൊരു ഭാഗം കഴിച്ചിട്ട് അത് അങ്ങ് പോകും. ഇതാകുമ്പോൾ അങ്ങനെയല്ല, ചെറിയ ചെറിയതായിട്ട് മുറിക്കുമ്പോഴത്തേനും അത് മുഴുവനായിട്ടത് വിഴുങ്ങിക്കോളും കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ പോവുകയും ചെയ്യും, നമുക്കതിനുള്ള നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദാണ്ടെ സ്ക്രബ്ബർ ഇതേപോലെ കത്രിക വെച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ മുകൾ ഭാഗം ഒന്ന് തുരന്നെടുക്കുക. അപ്പോൾ ഈ പഴം ഞാൻ രണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഇത്രയും വലിപ്പം വേണ്ട. അത് ഇതേപോലെ കയറ്റി വെച്ച് കൊടുക്കുക, കൊച്ചു കൊച്ചു പീസ്. എന്നിട്ട് അതൊന്ന് മൂടി കൊടുക്കണം കേട്ടോ. ആ പഴം വെച്ചിട്ട് തന്നെ ഒന്ന് മൂടി കൊടുക്കണം. എന്നിട്ട് ആ ഭാഗം ഒന്ന് മുറിച്ച് വെക്കുക. കാരണം കൊച്ചു പീസാകുമ്പോഴത്തേന് അതെടുത്ത് അങ്ങ് വിഴുങ്ങിക്കോളും കേട്ടോ. അപ്പോൾ ആ സ്ക്രബ്ബർ വയറ്റിനുള്ളിൽ പോയിട്ട് അതവിടെ അങ്ങ് പ്രശ്നം ഉണ്ടാക്കിക്കോളും സ്ക്രബ്ബർ. കാരണം അതിൻ്റെ കുടലൊക്കെ പ്രശ്നമാകും. ഇതങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് കുടലൊക്കെ പൊട്ടും കേട്ടോ. ഇത് കഴിച്ചതിന് ശേഷം അത് വെള്ളം കുടിക്കാൻ പോകും. വെള്ളം കുടിച്ചതിന് ശേഷം ആ കുടലൊക്കെ അങ്ങ് പൊട്ടി അതങ്ങ് ചത്തോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തപ്പോൾ രണ്ട് പീസാക്കി, രണ്ടോ മൂന്നോ പീസാക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഇതേപോലെ തന്നെ സ്ക്രബ്ബർ കഷ്ണം അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ പ്രത്യേകിച്ച് ഇതിനകത്ത് ഒന്നും വേണ്ട, പഴം ഉള്ളതുകൊണ്ട് അതങ്ങ് കഴിച്ചോളും. പിന്നെ നമ്മളിത് കൂടുതലും വെച്ച് കൊടുക്കുന്നത് നല്ലത് തേങ്ങയുടെ ചിരട്ടയ്ക്കകത്തായിരിക്കും. തേങ്ങ ചിരവിയ, നമ്മൾ ഫ്രഷായിട്ട് ചിരവിയ ചിരട്ടയുണ്ടല്ലോ, അതിനകത്ത് അന്നത്തെ ദിവസം വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ തേങ്ങയുടെ ഒരു മണം അതിനടിക്കും. അടിച്ചിട്ട് അത് ഫുള്ളത് വന്ന് അതിനകത്തുനിന്ന് കഴിച്ചോളും കേട്ടോ. ഇതേപോലെ താണ്ട് ഞാൻ ചിരവി വെച്ച തേങ്ങ ചിരട്ടയാണ്. അപ്പോൾ അതിനകത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. ആ ഒരു തേങ്ങയുടെ മണം അതിൻ്റെ മൂക്കിലടിച്ചിട്ട് അത് വന്നതങ്ങ് കഴിച്ചോളും. നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് വെച്ചാൽ പിന്നെ ആ ഭാഗത്തോട്ട് എലിശല്യം കാണത്തില്ല കേട്ടോ.
അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, എലി വരുന്ന സ്ഥലത്തെല്ലാം രാത്രി സമയത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അത് വന്ന് കഴിച്ചിട്ട് പോയിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.